വസ്സലാത്തു വസ്സലാം അസലാമലൈക്കും അലഹമ്മ അലഹമില്ലാത്ത സ്നേഹനിധികളായ ഇൻഷാ മുത്തുമ്മിനിങ്ങളെ ഇൻഷാള്ളന്ന് നമ്മൾ പറയാൻ പോകുന്നത് ധാരാളം സഹോദരിമാർ വിളിച്ചു പറയുന്നൊരു സങ്കടമാണ് തങ്ങളെ ഭർത്താവിൻ്റെ കുടിയൊന്ന് നിൽക്കാൻ ഭർത്താവ് നല്ല കള്ളുകുടിയാണ് പ്രയാസമാണ് തങ്ങളെ വീട്ടിൽ വന്ന് പ്രശ്നങ്ങളാണ് പരിവട്ടണങ്ങളാണ് പ്രയാസവും പ്രതിസന്ധിയുമാണ് തങ്ങളെ ഇതൊന്ന് നിർത്താൻ എന്താണ് തങ്ങളെ ഞങ്ങൾ ചെയ്യേണ്ടത് ധാരാളം കോളുകൾ വന്നൊരു പ്രയാസമാണ് ഈ പ്രയാസം പറയാൻ മടിക്കുന്ന ഭർത്താവ് രാത്രിയായി കഴിഞ്ഞാൽ പകലൊക്കെ തങ്ങളെ നല്ല സന്തോഷമാണ് നല്ല റാഹത്താണ് മക്കളോട് നല്ല സ്നേഹമാണ് വീട്ടിലേക്കെന്തെങ്കിലും കൊണ്ടുവരും ചിലർ പറയുമൊന്നുമില്ല കൊണ്ടുവരില്ല ചിലവൊന്നും നോക്കുന്നില്ല അങ്ങനെ പറയുന്ന ആളുകളുമുണ്ട് ഇങ്ങനെ പറയുന്ന സ്നേഹമുണ്ട് പക്ഷേ രാത്രി ആയി കഴിഞ്ഞാൽ ആൾ വേറൊരു സ്വഭാവമാണ് കൂട്ടുകെട്ടിൽപ്പെട്ട് മോശമായി വഷളായതാണ് തങ്ങളെ രാത്രി ആയി കഴിഞ്ഞാൽ അത് കുടിച്ചു വന്ന് എന്നെ ആക്രമിക്കലും മക്കൾ ആക്രമിക്കലുമൊക്കെ പ്രയാസമാണ് ഇതൊന്ന് കണ്ടു നിൽക്കാൻ വയ്യ തങ്ങളെ സഹിച്ച് കുറേ കാലമായി അഞ്ചു വർഷമായി ആറു വർഷമായി സഹിക്കുന്നതങ്ങളെ ഇതിനൊരു പരിഹാരം ഇതിനൊരു പരിഹാരം പറഞ്ഞു തരണം ഭർത്താവ് രാത്രി ഈ പ്രയാസമായി ഈ പ്രശ്നമായി വീട്ടിൽ വരുമ്പോൾ പിന്നെന്തിനാണ് ഞാൻ എന്തിനാണ് വീട്ടിൽ നിൽക്കുന്നത് പോലും എന്ന് ചോദിച്ച സഹോദരിമാരുണ്ട് ഈ അവസ്ഥയിൽ രാത്രി വരും രാവിലെ പണിക്ക് പോവും രാത്രി ദേവസ്ഥയിൽ വരും പിന്നെന്തൊരു സന്തോഷമില്ല ഒരു റാഹത്തില്ല കുടുംബ ജീവിതത്തിൽ ഒരു റാഹത്തില്ല പ്രയാസമാണ് ചിലർ പറയുന്നത് ഭർത്താവിന് ആഗ്രഹമുണ്ട് ഞങ്ങളെ മാറ്റാൻ അത് മാറ്റാൻ ആഗ്രഹമുണ്ട് പക്ഷേ ഒരു നിലക്കും കഴിയുന്നില്ല രാത്രി ആകുമ്പോൾ തന്നെ വീണ്ടും തന്നെ രാവിലെ പറയും ഞാൻ നാളെ റെഡിയാവും അല്ലെങ്കിൽ മറ്റന്നാൾ റെഡിയാവും പക്ഷേ ഇതൊരു ഇതിനൊരു അറുതി ഇതിനൊരു മാറ്റം ഒരവസാനം േ തങ്ങളെ എന്ന് ചോദിച്ചതിന് ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത് ഞങ്ങൾ ഞങ്ങളെന്ത് അമലാണ് എടുക്കേണ്ടത് ഞങ്ങൾ എന്ത് ദിക്കറാണ് ചൊല്ലേണ്ടത് തങ്ങളെ മജ്ലിസിൽ തങ്ങളെന് ആ ചെയ്യണം എന്ന് പറയുന്ന ധാരാളം പ്രയാസങ്ങൾ ഇത്രം ഇത്രം ധാരാളം പ്രയാസങ്ങള് സംബന്ധിച്ച് ആളുകൾ ചോദിക്കാറുണ്ട് അവർക്കൊക്കെ വേണ്ടിയുള്ള ഒരു അമലാണ് ഇൻഷല്ല ഈ അമല് ചെയ്യാം നമുക്കറിയാം ഏറ്റവും പ്രയാസമുള്ള കള്ളുകുടി അതായത് മദ്യപാനം മദ്യം മഴക്കുമരുന്ന് എല്ലതും ലഹരിദ്രാവകങ്ങൾ എല്ലാ തിന്മയുടെയും താക്കോലാണെന്ന് ഹബീബായ് റസൂറു അലൈഹി വസ്ല്ല മാത്തങ്ങളെ നമ്മളെ പഠിപ്പിക്കുകയാണ് അതായത് ലഹരിദ്രാവകങ്ങൾ അത് മദ്യമാകട്ടെ മഴക്കുമരുന്നാകട്ടെ എന്ത് ഇപ്പം പല ലഹരി പദാർത്ഥങ്ങളുണ്ട് എം ഡി എം മെറ്റം അങ്ങനെ ധാരാളം പേരറിയാ പറയും പേരറിയാത്ത ധാരാളം ലഹരി പദാർത്ഥങ്ങളുണ്ട് അവകളൊക്കെ എന്താണ് കൊല്ല മുസ്കിരിൻ ഹറാം എല്ലാം മസ്താക്കുന്ന എല്ലാ സകലമായ ലഹരിദ്രാവകങ്ങളും ഹറാമ് തന്നെയാണ് ഹറാമ് തന്നെയാണ് അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് അതിൽ നിന്നൊക്കെ ഒരു മുക്തി അതിൽ നിന്നൊക്കെ അതൊക്കെ ഒരു തിന്മയാണ് നാളെ ഞാൻ മരിക്കാനുള്ളതാണ് എന്നുള്ളൊരു ബോധം നമുക്കുണ്ടാകണം നമുക്കുണ്ടാകണം അത് കാണുന്ന ഭർത്താക്കന്മാരെന്ന് ശ്രദ്ധിക്കേണ്ടത് ഞാൻ എൻ്റെ ജീവിതം എന്നെ കാത്തിരിക്കുന്ന എന്നെയും പ്രതീക്ഷിച്ചു വന്ന മറ്റുള്ളവർ വീട്ടിൽ നിന്ന് എന്നെ പ്രതീക്ഷിച്ച് വന്ന ഒരു ഭാര്യയുണ്ട് വീട്ടിൽ എൻ്റെ മക്കളുണ്ട് ഒരു ഉപ്പാനെ സന്തോഷത്തോടു കൂടി സന്തോഷത്തോടു കൂടി ഉപ്പയെ കാണാൻ ആഗ്രഹിക്കുന്ന മക്കളുണ്ട് അവർക്കെങ്കിലും ഒരു സന്തോഷം മക്കൾ ആലോചിച്ചിട്ടെങ്കിലും നിങ്ങൾ ഈ സമ്പ്രദായം നിർത്തണം നിങ്ങളെ മനസ്സുകൊണ്ട് ചിന്തിക്കുക ഇൻഷാ അല്ലാ ഈ ദിക്കർ ഈ അമലും കൂടി ചെയ്യുക ഇൻഷാ അല്ലാ അത് എല്ലാ തിന്മയുടെയും താക്കാലാണ് നമ്മളിപ്പോ ഒരു ഉദാഹരണത്തിൽ നമ്മൾ ലഹരിദ്ര അകത്തു കടന്ന് ലഹരി നമ്മുടെ അകത്ത് കിടന്ന് നിങ്ങൾക്കറിയാം ഞാൻ എന്താണ് അവസ്ഥ ലഹരിൻ്റെ അകത്തായി കഴിഞ്ഞാൽ എന്താണ് അവസ്ഥ എന്ന് നിങ്ങൾക്ക് അപ്പം അറിയില്ലെങ്കിലും പിറ്റേ ദിവസം ആളുകൾ പറഞ്ഞിട്ടെങ്കിലും അറിയും അല്ലേ പറഞ്ഞിട്ടെങ്കിലും നമ്മളറിയും ഇന്നലെ കാട്ടിക്കൂട്ടിയ കോലാഹലങ്ങൾ ഇന്നലെ ഈ വീട്ടിൽ കാട്ടിക്കൂട്ടിയ കോലാഹലങ്ങൾ കാണണ്ടേയിരുന്നു നമ്മൾ നമ്മളറിയല് അപ്പൊ നമുക്കറിയാം നമ്മൾ വളരെ മോശത്തിലാണ് വളരെ വളരെ മോശത്തിലാണ് ഒരു ഒരാള് കാണാൻ കൊള്ളാത്ത രൂപത്തിലാണ് നമ്മുടെ അവസ്ഥയും പെരുമാറ്റവും എല്ലാം നമ്മളെ സ്വഭാവം മാറും നല്ല സ്വഭാവമുള്ള ആളാണ് പക്ഷെ അതിൻ്റെ അകത്തായി കഴിഞ്ഞാൽ നമ്മളെ സ്വഭാവം മാറും നമ്മളെ പെരുമാറ്റം മാറും നമ്മൾ എന്താണ് ചെയ്യേണ്ടതുപോലറിയില്ല അള്ളാഹു സുബാനോ തല രണ്ട് മലായിക്കത്തുകൾ ഇറക്കി നിങ്ങൾക്കറിയാം ഹാറൂത്വ മാറൂത്തിനെ ഇറക്കി ഹാറൂത്തിനെയും മാറൂത്തിനെയും ഭൂമിയിലേക്ക് ഇറക്കി അവരെന്താണ് ചെയ്തത് അവരെന്താണ് ചെയ്തത് നല്ല മട്ടത്തിലൊക്കെ നടന്ന് നല്ല രൂപത്തിലൊക്കെ അവർ നടന്ന് പക്ഷേ അവർക്ക് ലഹരി അവരെ അകത്തായി കഴിഞ്ഞപ്പോൾ അവരെന്ത് ചെയ്ത് അള്ളാഹുവിനെ മറന്നു മറ്റുള്ളതിനെ അവർ ആരാധിച്ചു പിന്നെയോ അവർ ചെയ്തത് വ്യഭിചാരം അതുകൊണ്ടുണ്ടായി കൊലപാതകം ഉണ്ടായി അതെല്ലാം നിങ്ങൾക്ക് ചരിത്രം വിശാലമാണ് ഇൻഷാ അതുകൊണ്ട് മഹാന്മാരായ മലായിക്കത്തിനു പോലും ഈ ലഹരി അകത്ത് ചെന്നിട്ടുണ്ടായി ഈ ലഹരി അകത്ത് ചെന്നപ്പോൾ വലിയ പ്രശ്നങ്ങളും കോലാഹണങ്ങളും ഉണ്ടായിട്ടുണ്ടെങ്കിൽ പാവപ്പെട്ട മനുഷ്യർ ഒന്നുമില്ലാത്ത മനുഷ്യരായി നമ്മൾ ഈ ലഹരി ഉപ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ലഹരി അകത്തായി കഴിഞ്ഞാൽ നമുക്കുണ്ടാകുന്ന പ്രയാസങ്ങൾ വളരെ ഗൗരവമുള്ളതാണ് ഇൻഷാല് അത് നമ്മൾ മനസ്സിലാക്കണം ഓരോരുത്തരും മനസ്സിലാക്കണം എൻ്റെ കുടുംബത്തിന് വേണ്ടി എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ എൻ്റെ മക്കൾക്ക് വേണ്ടി എൻ്റെ പൈതങ്ങൾ എന്നെയും പ്രതീക്ഷിച്ച് ജീവിക്കുന്ന എൻ്റെ പൈതങ്ങൾ എൻ്റെ ബാപ്പ എന്ന് വിളിച്ചു വരാൻ ഒരാളില്ല ബാപ്പ വരുന്നതോ രാത്രിയായി വരുന്ന അവസ്ഥ വേറെയാണ് പിന്നെ ആരാണ് അവർ എന്ന് വിളിച്ചു പോവുക ബാപ്പായെന്ന് വിളിച്ച് പോകാൻ ചിലപ്പോൾ അങ്ങനെ ഒന്ന് കിട്ടും അടി കിട്ടും ആ പേടി അവരുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാകും മനുഷ്യ അതിലേക്കൊന്ന് നിൽക്കണം നമ്മൾ കുറേ കഴിഞ്ഞ് പ്രായമായി കഴിഞ്ഞാൽ നമുക്ക് തോന്നും ഞാനെന്തൊക്കെയാണ് ചെയ്തു കൂട്ടിയത് പടച്ച റബ്ബൻ പടച്ച റബ്ബ് എന്നോട് പൊറുക്കുമോ പിന്നെ ആ സമയത്ത് കുറച്ച് ദിസ്ബി ദിസ്ബിയായിട്ട് നടന്നിട്ടൊന്നും കാര്യമില്ല കള്ളകത്തായി കഴിഞ്ഞാൽ പിന്നെ അവൻക്ക് സ്വർഗല്ല എന്നാ വയസ്സായി കഴിഞ്ഞ് ഓസ്ബീയായിട്ടൊന്നും കാര്യല്ല എപ്പോഴാണ് മരിക്കുക എന്ന് പറയാൻ പറ്റൂല അള്ളാഹു നമ്മുടെ തൗബയൊക്കെ സ്വീകരിക്കുമാറാകട്ടെ അള്ളാഹു നമ്മുടെ തൗബയൊക്കെ സ്വീകരിക്കുമാറാകട്ടെ തൗബ ചെയ്ത് ഇൻഷാ ഇൻഷാല്ല യുവാക്കളെ തൗബ ചെയ്ത് മടങ്ങ് നമ്മൾ നമ്മളെ കൊണ്ട് നമ്മളെ കുടുംബം കുട്ടിച്ചോറാക്കാൻ നിൽക്കരുത് എന്നാണ് എൻ്റെ യുവാക്കളോട് എനിക്ക് പറയാനുള്ളത് ഈ സമ്പ്രദായത്തിൽ ഏർപ്പെട്ടുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത് അതിലേക്കൊന്നും നിക്കണ്ട നല്ല റാഹത്തായി സന്തോഷപൂർവ്വമായി ജീവിക്കണം അള്ളാഹു തോഫിക്ക് ചെയ്യട്ടെ ധാരാളം യുവതികള് പൊട്ടിക്കരഞ്ഞു വിളിക്കുന്നത് നിങ്ങളുടെ കാര്യം പറഞ്ഞിട്ടാണ് അതുകൊണ്ട് ആ പ്രവൃത്തിയിലേക്കൊന്നും ഇന്ന് മുതൽ വിൻഷാദ നിങ്ങൾ നിൽക്കണ്ട നാളെ നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ ഈ സ്വഭാവമുള്ള ഈ ദുസ്വഭാവമുള്ള ആൾ നാളെ മരണപ്പെട്ട് കഴിഞ്ഞാൽ അവൻ്റെ അവസ്ഥ അവൻ തന്നെ ചിന്തിക്ക ഞാൻ ഇന്നല്ലെങ്കിൽ നാളെ മരിക്കാനുള്ളതാണ് ഭരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ എനിക്കെന്താണ് എൻ്റെ ശിക്ഷ അതൊന്ന് ഓർത്തു നോക്ക് ആ ശിക്ഷ ഓർത്തു നോക്ക് അപ്പനീ നിർത്തും അപ്പനീ നിർത്തും എല്ലാ തമ്മാടിത്തരവും എല്ലാം നിർത്തും ഭാര്യയോടത്ത് സന്തോഷപൂർവ്വമായി ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് ചെല്ലട്ടെ അള്ളാഹു നമുക്ക് തൗഫീക്ക് ചെയ്യൽ അതിലേക്കൊന്നും കിടക്കുന്നില്ല ഇൻഷാല് അമൽ ഈ അമൽ അല്ലാ നിങ്ങള് സ്വീകരിക്കാം ഇൻഷാല്ല ഭാര്യമാര് ഈ അമല ചെയ്ത ഭർത്താക്കന്മാർ നിർത്താൻ ആഗ്രഹിക്കാത്ത ഇതിന് സമ്മതിക്കാത്തമാർക്ക് വേണ്ടി ഭാര്യമാര് ചെയ്യേണ്ടത് എടുക്ക തൊണ്ണൂറാമത്തായത് ഇൻഷാല്ല ഈ സ്ക്രീനിൽ കാണുന്നത് പോലെ ഈ സ്ക്രീനിൽ കാണുന്നത് പോലെ ഇൻഷാല്ല നിങ്ങൾ ഓത ബില്ലാഹി റജീം بسم الله الرحمن الرحيم "يا أيها الذين آمنوا إنما الخمر إنما الخمر والميسر والأنساب والأنساب والأزلام رجز من عمل الشيطان" ും ഈ ആയത്ത് നിങ്ങൾ എന്ത് ചെയ്യുക ഒരു വെള്ളം എടുക്കുക ഒരു ഗ്ലാസ്സിൽ വെള്ളം എടുക്കുക ആ വെള്ളത്തിൽ നൂറ്റി ഒന്ന് പ്രാവശ്യം ഓതുക ഈ ആയത്ത് നൂറ്റി ഒന്ന് പ്രാവശ്യം ഓതി ആ വെള്ളത്തിൽ മന്ത്രിച്ചിട്ട് ഭർത്താവിന് കൊടുക്ക ചായയിൽ കൊടുക്കാം ഭക്ഷണത്തിൽ കൊടുക്കാം ഇതെല്ലാം ചെയ്യാം ഇൻഷാ അള്ളാഹ് ഇതൊക്കെ ചെയ്യുമ്പോൾ അറിയാതെ മെല്ലെ മെല്ലെ ഇത് കുടിക്കരുത് ഇത് കുടിച്ചാൽ തെറ്റാണ് എൻ്റെ ഭർത്ത എൻ്റെ ഭാര്യയും എൻ്റെ മക്കളും മക്കളുമൊത്ത് സന്തോഷത്തോടെ ജീവിക്കണം എന്നുള്ള മനസ്സ് അള്ളാഹു അവരുടെ മനസ്സിൽ മനസ്സിലേക്ക് ഇട്ടു കൊടുക്കും അള്ളാഹു തോഫിക്ക് ചെയ്യട്ടെ അള്ളാഹു തോഫീക്ക് ചെയ്യട്ടെ നമ്മൾ ഈ ആയത്തിൽ ഓതിയതുപോലെ ഇത് ഷെയ്ത്വൻ്റെ ഒരു പ്രവർത്തനമാണ് മ്ലച്ഛമായ ഒരു പ്രവർത്തനമാണ് ഇത് ഷെയ്ത്വാനിൽ നിന്നുണ്ടാകുന്ന ഒരു മ്ലച്ഛമായ പ്രവർത്തനമാണ് ലഹരിദ്രാവകങ്ങൾ അത് കള്ളായിക്കോട്ടെ അത് കഞ്ചാവായിക്കോട്ടെ എം ഡി എം ആയിക്കോട്ടെ ആ ബാക്കിയുള്ള എല്ലാ ലഹരി നിങ്ങൾക്ക് അറിയാവുന്ന എല്ലാ ലഹരി പദാർത്ഥങ്ങളായിക്കോട്ടെ അതൊക്കെ ക്ഷേത്താൽ എന്നുള്ള ഒരു മ്ളെച്ചമായൊരു പ്രവർത്തനമാണ് എന്ന് ആ ആയത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും അതിലേക്കൊന്നും നമ്മൾ പോകണ്ട നല്ല റാഹത്തായിക്കൊടുമ്പ് നമ്മളൊക്കെ എപ്പോൾ നമ്മൾ ചെയ്യുന്നത് കൂട്ടുകാരൊപ്പം ഒക്കുമ്പോൾ കൂട്ടുകാരത്ത് കൂടുമ്പോൾ ആ ഒന്ന് കുടിക്കണം ഒന്നറിയില്ല എൻ്റെ ഭാര്യ ഒന്നും അറിയില്ല എൻ്റെ മക്കളൊന്നും അറിയാൻ പോകുന്നില്ല നീ ഒന്ന് കുടിക്കി എന്ന് പറയുന്നുമോ ഒന്ന് നുണഞ്ഞു പോകുന്നതാണ് അങ്ങനെ നുണഞ്ഞാൽ തന്നെ പിന്നെ അവിടെ ഒന്ന് ടേസ്റ്ററിയും പിന്നെ അത് വേണമെന്നുള്ള ഒരു ആർത്തിയാകും അതിൻ്റെ ഒരു അഡിക്ഷനായി ഒരു അഡിക്ഷനായി മാറും അള്ളാഹു നമ്മളെ രക്ഷിക്കുമാറാകട്ടെ നമ്മളെ ഭർത്താക്കന്മാരെ തൊട്ട് നമ്മളെ മക്കളെ തൊട്ട് അത്രം പ്രവർത്തനങ്ങൾ അള്ളാഹുവേ രക്ഷിക്കണേ തമ്പുരാനെ അത്രം ദുർപ്രവർത്തനങ്ങളിലേക്ക് നമ്മളെ ഭർത്താക്കന്മാരെയും നമ്മളെ മക്കളെയും അള്ളാഹു എത്തിക്കാതിരിക്കുമാരാകട്ടെ അള്ളാഹു ഇൻഷാ ഇൻഷല്ലാഹ് അത്രയും പ്രയാസങ്ങൾ അനുഭവപ്പെടുന്ന ധാരാളം ആളുകളുണ്ട് ഭർത്താവിൻ്റെ കാര്യം മക്കൾ ഉസ്താഹത്തെ എൻ്റെ മകൻ ചീത്ത കൂട്ടുകെട്ടിലാണ് അവൻ്റെ കൂട്ടുകാരുമൊത്ത് അവൻ പല ജാതി പ്രവർത്തനങ്ങളിലാണ് ലഹരി പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് തങ്ങളെ തങ്ങൾ വയ ചെയ്യണമെന്ന് പറഞ്ഞ് സങ്കടം പറഞ്ഞ് പൊട്ടിക്കറിഞ്ഞ് വിളിച്ചവരുണ്ട് എൻ്റെ ഭർത്താവിൻ്റെ പ്രയാസമാണ് തങ്ങളെ എത്ര കാലമായി കുടിയന്നെ കുടിയന്നെ ും പകലുമില്ലാതെ കുടിച്ച് കൂത്താടി നടക്കുകയാണ് മക്കളും വേണ്ട കുടുംബവും വേണ്ട ഒന്നും വേണ്ട ദീനും വേണ്ട ഒന്നും വേണ്ട എന്ന് പറഞ്ഞ് കൂത്താടി നടക്കുകയാണ് തങ്ങളെ തങ്ങള് തങ്ങളെ മജനസില് അതിനുള്ള മാർഗം ഞങ്ങൾക്ക് പറഞ്ഞു തരണമെന്ന് വിളിച്ചു പറഞ്ഞവരുണ്ട് അള്ളാഹുവേറീമിനായി അള്ളാഹു നിനക്ക് അറിയാമല്ലോ തമ്പുരാൻ ആരൊക്കെയാണ് ഇത്തരം പ്രയാസങ്ങൾ അനുഭവപ്പെടുന്നത് അള്ളാഹുനി അവരെ മനസ്സിലെ നീ പ്രവർത്തനങ്ങളിലേക്ക് പോകാതിരിക്കാനുള്ള ഒരു തട വെക്കണേ െ അതിനുള്ള മാർഗം നീ എത്തിച്ചു കൊടുക്കണേ കൊടുക്കണേവോ അത്ര പ്രവർത്തനങ്ങളിൽ പോകുന്നവരുണ്ടെങ്കിൽ അല്ലാഹുവേ അതൊക്കെ മാറി കുടുംബമൊത്ത് സന്തോഷത്തോടു കൂടി ജീവിക്കാനുള്ള മനസ്സുള്ളവർക്ക് നീ കൊടുക്കണേവോ അവർക്ക് നീ കൊടുക്കണേ തമ്പുരാനെ ധാരാളം ആളുകൾ ദുആ വസിയത്ത് ചെയ്തവരുണ്ട് കമൻ്റ് ബോക്സ് നിങ്ങൾക്ക് വായിച്ചാൽ തന്നെ മനസ്സിലാകാൻ കഴിയും കമൻറ്റ് ബോക്സിലായിട്ടും വാട്സപ്പ് മെസ്സേജ് ആയിട്ടും ഫോൺ കോൾ ആയിട്ടും തങ്ങളെ തങ്ങളെ മജ്ലിസിൽ പ്രത്യേകം ഞങ്ങൾക്കും ഞങ്ങളെ കുടുംബത്തിനും വേണ്ടി ദുആ ചെയ്യണം എനിക്കും എൻ്റെ കുടുംബത്തിനും വേണ്ടി തങ്ങൾ ദ്വായ ചെയ്യണമെന്ന് പറഞ്ഞ് ധാരാളം ആളുകളുണ്ട് രോഗികളാണ് മുത്തുമിനെ ധാരാളം ആളുകൾ രോഗികളാണ് ധാരാളം ആളുകൾ രോഗികളാണ് പല പ്രയാസവും അനുഭവപ്പെടുന്ന ധാരാളം ആളുകളുണ്ട് രോഗികളാണ് തങ്ങളെ തങ്ങളിത് ആഡ് ചെയ്യണം പറഞ്ഞ ധാരാളം ആളുകൾ ഉണ്ട് അള്ളാഹുറാഹിമിനായി അള്ളാ എല്ലാ രോഗം അള്ളാഹുവിടുക്കണേ നീ ശിഫ് കൊടുക്കണേ നീ കൊടുക്കണേ തമ്പുരാനെ ഞങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളെ സ്നേഹിക്കുന്ന ധാരാളം ആളുകളുണ്ട് നീ പരിപൂർണി കൊടുക്കണേ നീ കൊടുക്കണേ തമ്പുരാനെ ധാരാളം ആളുകൾ പ്രവാസികളുണ്ട് തമ്പുരാനെ അള്ളാഹുവെ പ്രവാസ ജീവിതം നീ ഹൈറിലാക്കണേ നീ ഹൈറിലാക്കണേ തമ്പുരാനെ ഞങ്ങളടുത്തേക്ക് വന്ന് ചികിത്സ േടി വന്ന് റാഹത്തായ ധാരാളം ആളുകൾ വിളിച്ച് സന്തോഷം പറയാറുണ്ട് അതൊക്കെ കേൾക്കുമ്പോൾ ഒരു സന്തോഷമാണ് ഒരു റാഹത്താണ് അതൊക്കെ നിങ്ങളുടെ ദ്വ ആണ് ഓരോരുത്തർ പറയാറുണ്ട് വിളിച്ചു പറയും ഞങ്ങളുടെ അടുത്തേക്ക് വരുന്ന എല്ലാ ആളുകളുടെയും ശമനത്തിന് വേണ്ടി ഞങ്ങൾ തങ്ങളെ തങ്ങൾക്കും തങ്ങളുടെ അടുത്തേക്ക് വരുന്ന ആളുകളുടെ ദ്വയാച്ചകളുണ്ട് തങ്ങളെ എന്ന് പറയുന്ന ധാരാളം ആളുകളുണ്ട് അള്ളാഹുവേ അറഹിമിനായ ഞങ്ങളെയും ഞങ്ങളെ മജിസിനെയും സ്നേഹിക്കുന്നവരാണ് അള്ളാഹ് അവരെ ഈ കൊയക്കല തമ്പുരാനെ അവരെ മരണം വരെ കൊടുക്കണേ കൊടുക്കണേ ആരോഗ്യം ാനെ നീ കൊടുക്കണേ പല ഭാഗങ്ങളിൽ നിന്നും ഞാൻ എപ്പോഴും എല്ലാ വീഡിയോസിലും പറയുന്നത് പറയുന്നത് തന്നെ പറയുന്നത് കാരണം എന്താണ് അവരൊക്കെ പ്രതീക്ഷിക്കുന്നത് ഈ ദക്ക് വേണ്ടിയാണ് ആരെങ്കിലും ഒരാൾ ആരെങ്കിലും ഒരാൾ ഒരു ആബിദായ പറയുന്നത് പോലെ ആബിദായ ആബിദായ മനുഷ്യൻ പേടിച്ച് പേടിച്ച് ജീവിക്കുന്ന ഒരു സ്വീകരിച്ചു കഴിഞ്ഞാൽ നമ്മളെ പറച്ചിലും ഈ ഇരുത്തവും ഈ വീഡിയോ കാണുന്ന എല്ലാം മുതലായില്ലേ എല്ലാം മുതലായി ഇൻഷാല് അത് പ്രതീക്ഷിച്ച് ധാരാളം ആളുകളുണ്ട് ദ്വ പ്രതീക്ഷിച്ചിട്ട് വീഡിയോ കാണുന്ന എല്ലാ വീഡിയോയും തങ്ങൾ കാണാറുണ്ട് ഞങ്ങൾ ദ്വയിലൊക്കെ പങ്കെടുക്കാറുണ്ടെന്ന് വിളിച്ചു പറയുന്ന സഹോദരിമാര് സഹോദരന്മാരുണ്ട് അള്ളാഹു റാസിക്കായ ായ ഹാലോ പടച്ച തമ്പുരാനെ അവർക്കുള്ള എല്ലാ ഉദ്ദേശങ്ങളുടെ ചെറുതും വലുതുമായ ഉദ്ദേശങ്ങൾ ഉദ്ദേശങ്ങളെ നീ സഫലീകരിച്ചു കൊടുക്കണേ അള്ളോ നീ സഫലീകരിച്ചു കൊടുക്കണേ തമ്പുരാനെ പല ദിക്കുകളിൽ നിന്ന് ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് കേരളത്തിന്റെ അങ്ങേറ്റം മുതൽ അങ്ങേയറ്റം വരെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് വിളിക്കാറുണ്ട് തങ്ങളെതുവേ ചെയ്യണം ലക്ഷദ്വീപുകളിൽ നിന്ന് പാവങ്ങളാണ് അള്ളാഹ് അള്ളാഹു അവരെ കൊയക്കല്ല തമ്പുരാനെ പാവങ്ങളാണ് തമ്പുരാനെ അള്ളാഹുവെ അവരെ പ്രയാസപ്പെടുത്തല്ല തമ്പുരാനെ പ്രയാസമാണ് തങ്ങളെ പരിപാട്ടണമാണ് തങ്ങളെ ഞങ്ങൾ ഞങ്ങളിവിടെ അനുഭവിക്കുന്നു എന്ന് പറഞ്ഞ് ലക്ഷദ്വീപിൽ നിന്ന് ചെയ്തവരുണ്ട് അള്ളാഹ് അള്ളാഹിമീനായ തമ്പുരാനെ അവരെ കൊയക്കല്ല തമ്പുരാനെ ദ്വീപ് നിവാസികളല്ലാഹ് നീ കൊയക്കല്ലേ അള്ളാഹ് നീ കൊയക്കല്ല തമ്പുരാനെ അവർക്ക് ബുദ്ധിമുട്ടുകൾ കൊടുക്കല്ല തമ്പുരാനെ പ്രയാസം പറഞ്ഞ് വിളിക്കുന്നവരുണ്ട് അള്ളാഹുവിടെ നിന്നും അള്ളാഹു എല്ലാ പ്രയാസങ്ങളും നീ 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 അകറ്റി അകറ്റി കൊടുക്കണേ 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 പ്രയാസവും ധാരാളം ആളുകള് തങ്ങളെ തങ്ങള് ചെയ്യണം തങ്ങള് ചെയ്യണം എന്ന് പറഞ്ഞവരുണ്ട് എല്ലാവർക്കും വേണ്ടി എല്ലാവർക്കും വേണ്ടി ഇൻഷാ അള്ളാഹ് നമുക്ക് ചെയ്യാം അള്ളാഹു തോഫിക്ക് ചെയ്യട്ടെ അള്ളാഹു തോഫിക്ക് ചെയ്യട്ടെ آمين الحمد لله الحمد لله الحمد لله رب العالمين لله في نعمه ويقافي ومزيدا، اللهم صل على سيدنا محمد الفاتح لما خلق والخاتم لما سبق، ناصر الحق بالحق والهادي إلى صراطك المستقيم، وعلى آله حق قدره ومقداره العظيم. يا رحمن يا رحيم يا ملك يا قدوس يا سلام يا مؤمن يا معيمن يا يا عزيز يا جبار يا متكبر يا خالق يا رافع يا مدل يا ذا الجلال والإكرام يا ذا الجلال والإكرام يا ذا الجلال والإكرام أرحم الراحمين يا راجا يا يا ملك الجبار يا مالك الملوك يا الله عبدين المسنفين المفسرين السلف الصالحين الله هو ايه مرن بوين ان دعوليك

പല വിളിക്കുന്ന ധാരാളം ആളുകളുണ്ട് ഞങ്ങളെ വീഡിയോ കാണുന്ന ധാരാളം ആളുകളുണ്ട് ഞങ്ങളെ ഞങ്ങളെ മതിൽ സ്നേഹിക്കുന്ന ധാരാളം ആളുകളുണ്ട് തമ്പുരാൻ എന്താണ് അവരുടെ പ്രയാസങ്ങള് ചെറുതും വലുതുമായ എല്ലാ പ്രയാസങ്ങളും അള്ളാഹുവേ സലാമത്ത് കൊടുക്കണേ നീ നീ സലാമത്ത് കൊടുക്കണേ രക്ഷ കൊടുക്കണേ നീ രക്ഷ കൊടുക്കണേ തമ്പുരാ ഞങ്ങൾ പലവരും രോഗികളാണ് രോഗശമനം രോഗശമനം നൽകണേ നൽകണേ ലാഹുവേ മാരകമായ രോഗങ്ങൾ ഞങ്ങൾക്ക് നൽകല്ലേ ഞങ്ങൾക്ക് നൽകല്ലേ തമ്പുരാനെ ക്യാൻസർ ഞങ്ങൾക്ക് നൽകല്ലേ ട്യൂമർ ഞങ്ങൾക്ക് നൽകല്ലേ അറ്റാക്ക് ഞങ്ങൾക്ക് നൽകല്ലേ തമ്പുരാനെ ബ്ലഡ് ക്യാൻസർ ഞങ്ങൾക്ക് നൽകല്ലേ തമ്പുരാൻ ഞങ്ങൾ ധാരാളം ആളുകൾ ഡയാലി

തലവേദന തന്നെ ഞങ്ങളെ ബുദ്ധിമുട്ടിലായി തല്ലയുള്ള മൈഗ്രൈൻ പോലുള്ള തലവേദന ഞങ്ങൾക്ക് നൽകല്ലേ അള്ള ഞങ്ങൾക്ക് നൽകല്ല തമ്പുരാനെ അള്ളാഹുവേ അള്ളാഹുവേ സമയത്ത് ഈമാൻ പരിപൂർണമാക്കണേ ഈ ഈമാൻ പരിപൂർണമാക്കണേ തമ്പുരാനെ ഞങ്ങൾ ധാരാളം ആളുകൾ യുവാക്കളാണ് തമ്പുരാൻ വാ അടിമപ്പെടുന്ന യുവാക്കളാക്കി ഞങ്ങളെ മാറ്റല്ലേ ഉള്ളവരുണ്ടെങ്കിൽ അതിൽ നിന്ന് മോചനത്തിനൊരു മാർഗം നീ തുറന്നു കൊടുക്കണേ കൊടുക്കണയുള്ള അതിനുള്ള അതിൽ നിന്നൊരു മോചനം നീ നൽകണേല്ലോ നീ നൽകണേ തമ്പുരാനെ ഞങ്ങളെ നന്നാക്കണ ഞങ്ങളെ മക്കളെ നന്നാക്കണേ തമ്പുരാന് തമ്പുരാന് ഞങ്ങളെ ഭർത്താക്കന്മാരെ നന്നാക്കണേ നന്നാക്കണേല്ലോ ഞങ്ങളെ ഭാര്യമാരെ നന്നാക്കണേ ഭാര്യ ഞങ്ങൾ ധാരാളം ആളുകൾ വാഹനങ്ങളിൽ സഞ്ചരിക്കുന്നവരാണ് ഉള്ളോ ആക്സിഡന്റ് അപകട മരണങ്ങൾ മരണങ്ങളല്ല ഞങ്ങൾക്ക് നൽകല്ലേ ഉള്ളോ ഞങ്ങൾക്ക് നൽകല്ലേ തമ്പുരാന് റോട്ടിൽ നിന്നും പെറുക്കിയെടുത്ത് പോസ്മോ ഓട്ടം ചെയ്യുന്ന ഞങ്ങളെ ഞങ്ങളെ മയ്യത്തിനെ മയ്യത്തിനെ മാറ്റല്ലേ മാറ്റല്ലേ മയത്തല്ലേ ഞങ്ങൾ ധാരാളം ആളുകൾ തമ്പുരാനെറുക്കത്ത് കൊടുക്കണേറ്റി കൊടുക്കണേ അവിടെ നീ കൊടുക്കണേ തമ്പുരാനെ അള്ളാ അവിടെ നിന്നും മരിച്ച് പെട്ടിയിലാക്കി ജനാസ നാട്ടിലേക്ക് കൊണ്ടുവരുന്നൊരു ഒരു പ്രവാസിക്കും കൊടുക്കല്ലേ ഒരു പ്രവാസിക്കും കൊടുക്കല്ലേ തമ്പുരാന് ഞങ്ങളെ നന്നാക്കണേ തമ്പുരാന് ഞങ്ങളെ ഉൾപ്പെടുത്തണേ ഉൾപ്പെടുത്തണേ തമ്പുരാന് ധാരാളം ആളുകൾ പറയുന്ന ധാരാളം പ്രയാസങ്ങളുണ്ട് വീട് പണി പൂർത്തിയാവാൻ തങ്ങളത് വ ചെയ്യണം അള്ളാഹു എത്രയും പെട്ടന്ന് ഹൈറായ ഒരു ഭവന അള്ളാഹു അവർക്ക് പണിയാൻ

ഇന്നല്ലെങ്കിൽ നാളെ ഞങ്ങൾ മരിക്കും കട്ടിൽ ഞങ്ങളെ മലർത്തി അങ്ങ് ഈ താടി ഏക്ക് കെട്ടപ്പെടും മൂക്കിൽ പഞ്ഞി തിരികപ്പെടും ആ സമയത്ത് മുഖത്തീമാരിന്റെ പ്രഭ നൽഗണയുള്ള മുഖത്തീമാരി പ്രഭ നൽഗണേ തമ്പുരാനെ ഞങ്ങളെ കുളിപ്പിച്ച് ലാഹുവെ കഫൻ ചെയ്ത് ഞങ്ങളെ ജനാസ വയ്യോരങ്ങളിലൂടെ ഇങ്ങനെ കൊണ്ടുപോകുന്ന സമയത്ത് എന്ന് പറയുന്ന ജനാസകളിൽ ഞങ്ങളെ ജനാശയപ്പെടുത്തണേ ഞങ്ങളെ ജനാശയപ്പെടുത്തണേ തമ്പുരാനെ ഊരക്ക് മുണ്ടിട്ട് ഞങ്ങളെ കബറിലേക്ക് ഇറക്കി വെക്കും ഞങ്ങളെ കവിള് മണ്ണിനോട് ചേർക്കപ്പെടും അള്ളാഹുവേ ആ സമയത്ത് കബറിൽ രക്ഷ കബറിൽ രക്ഷ നൽകണേ തമ്പുരാനെ

മനസ്സിൽ നൽകല്ല തമ്പുരാന് അസൂയ നൽകല്ല തമ്പുരാന് അള്ളാഹുവെ ഞങ്ങള് നന്നാക്കണോ ഞങ്ങളെ മനസ്സുകളി ശുദ്ധമാക്കണമോ ഞങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളെ മജിലി ഞങ്ങളെയും ഞങ്ങളെ മതിൽ സ്നേഹം സ്നേഹിക്കുന്നവരല്ലോ നീ സ്നേഹിക്കണേ നീ സ്നേഹിക്കണേ തമ്പുരാനെ നീ സ്നേഹിക്കണേ അമ്മോ ഞങ്ങളടുത്തേക്ക് ധാരാളം ആളുകള് രോഗപ്രയാസങ്ങൾ പറഞ്ഞു വരാറുണ്ട് പല ജാതി പ്രതിസന്ധികൾ പറഞ്ഞു വരാറുണ്ട് സിഹൃപരമായ വിഷയങ്ങൾ പറഞ്ഞു വരാറുണ്ട് വരാറുണ്ടല്ലാഹു അവർക്കൊക്കെ അതിൽ നിന്നൊരു മോചനം കൊടുക്കണേ കൊടുക്കണേമ്മോ നീ മോചിപ്പിക്കണേ നീ മോചിപ്പിക്കണേ തമ്പുരാനെ റഹമുറാഹിമീനായി തമ്പുരാനെ പല ദിക്കുകളിൽ ഞങ്ങളെ സ്നേഹിക്കുന്നത് ധാരാളം ആളുകളുണ്ട് ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും ദ്വീപ് പ്രദേശങ്ങളിൽ നിങ്ങളെ സ്നേഹിക്കുന്ന ധാരാളം ആളുകളുണ്ട് തമ്പുരാനെ അവരെ നീ സ്നേഹിക്കണേ നീ സ്നേഹിക്കണേ തമ്പുരാനെ ഞങ്ങളെ സ്നേഹിക്കുന്ന ധാരാളം ഉമ്മമാരുണ്ട് തമ്പുരാനെല്ലാഹു ഒരു മാൻ ബോ സ്ഥലം മുറിച്ചു മാറ്റുന്നൊരവസ്ഥ ഒരു മാക്കും കൊടുക്കല്ലേ ഉമ്മോ അള്ളാഹുവേ സ്വർഗം ചോദിച്ചു ആങ്ങൾ ഞങ്ങൾക്ക് അവകാശമില്ല തംബുരാനേ നിന്റെ അവതാരമുകൊണ്ട് ഞങ്ങൾക്ക് നൽക്കണേ അല്ലാഹ ഞങ്ങൾക്ക് നൽക്കണേ തംബുരാനേ ബിസ്മില്ലാഹി റഹ്മാനി റഹീം മിൻ സവാളിൽ ഈമാൻ വമിൻ ശർരി ശൈത്വാൻ വമിൻ മുൽ മിസൽത്താൻ റബ്ബനാ അത്തീനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറത്തി ഹസന തവഖിനാ ആദാബന്നാർ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വത്വബ അലൈനാ ഇന്നക അൻത ത്വവാബുർ റഹീം آمين برحمتك يا روح الراحمين صلى الله عليه وسلم عليكم